ആ.
സാറിന് നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഞാൻ നിങ്ങളുടെ പരിപാടിയൊക്കെ എപ്പോഴും കാണാറുണ്ട്.
ഓ സന്തോഷം, Thank you.
ആ, കാരണം നല്ല ഗംഭീരമാണ്. പിന്നെ ഈ മോട്ടിവേഷൻ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതൊക്കെ.
ആ
അതെ അതെ അതെ, കാരണം അദ്ദേഹം ഇങ്ങനെ ഏത് പരിപാടി ചെന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെ ഒരു മോട്ടിവേഷനാണ് അല്ലേ?
ആഹാ ആ
അതിൻ്റെ ഒരു നല്ല,
ഇന്നുണ്ടായിരുന്നു, ഇന്നും രാവിലെ തുടക്കം അങ്ങനെ ആയിരുന്നു.
ആ ഇന്നുണ്ടായല്ലേ?
അതെ, നല്ലൊരു ഗൈഡ് കൊടുക്കണേ. അതെ,
എനിക്ക് നിങ്ങളുടെ ഈ മോട്ടിവേഷനിൽ മാത്രം എനിക്ക് നിങ്ങളോട് എതിർപ്പുള്ളൂ, അറിയോ?
അതെന്താ?
എന്താ എതിർക്കേണ്ട കാര്യം? എന്താ
ഇവരുടെ ഈ മോട്ടിവേഷൻ കേട്ട് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നേ.
എന്താ പ്രശ്നം?
നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ തളരരുത്, നിങ്ങൾ സധൈര്യം മുന്നോട്ട് നടക്കണമെന്ന് പറഞ്ഞാ.
അതെ അതെ.
ഉവ്വ, ആ പറഞ്ഞു.
ഞാൻ മുന്നോട്ട് പോയാലാണ് എന്നെ പോലീസ് പിടിച്ച് കൂമ്പിനടിച്ചത്.
എന്നിട്ട് എന്താ പ്രശ്നം?
ഏ?
ആ,
എന്താ പ്രശ്നം? എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? എന്തായിരുന്നു?
എനിക്ക് കൊറോണയായിരുന്നു. ഞാനത് വെച്ചുകൊണ്ട് പുറത്തിറങ്ങി നടന്ന്.
അതും വെച്ച് പുറത്തേക്ക് ഇറങ്ങി നടന്നാ?
ആ, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞല്ലേ.
ആ, അതുകൊണ്ടാണ് അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ കാണാഞ്ഞത്.
ആ, അതുകൊണ്ടല്ല, അത് പറയാൻ വരരുത്.
പിന്നെ
ഞാൻ എൻ്റെ ജീവിതത്തിലൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന്.
ആ
ആ, അത് ശരി.
ആ, അതായത് ഞാൻ പുതിയൊരു ചാനലുമായിട്ട് ഒന്ന് കൈകോർത്തേക്കാണ്.
കയ്യൊപ്പ്. ആ,
ഓ ആ
പുതിയ ചാനൽ തുടങ്ങണം. അപ്പോൾ അതിലേക്ക് എൻ്റെ പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചേക്കാണ്. കാരണം എനിക്ക് ഈ വേദിയിൽ മാത്രം പുള്ളി എന്നെ അനുവദിക്കൂല, കയറ്റി വിടൂല പുള്ളി. എന്ത് ചെയ്താലും നമ്മളാ ഇടിച്ച് തളർത്തിക്കളയും,
കയ്യിലിരിപ്പുണ്ടോ?
മനസ്സിലായില്ലേ?
ആ
പക്ഷെ നമ്മുടെ കഴിവിനെ അംഗീകരിക്കണ വേറെ ചാനലുണ്ട്.
ആ
എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി ഒക്കെ സെറ്റപ്പ് ചെയ്തിട്ടാണ് വന്നത്.
ആ അവിടെ എന്താ പരിപാടി?
അതിന് ശേഷം അവിടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
എന്താ അത്? ആ ആ
അതായത് ഇവിടെ Standupcomedy അല്ലേ, അവിടെ sit down comedy.
അതെ, സിറ്റ് ഡൗൺ കോമഡി എന്ന് വെച്ചാ
Sit down എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന വേദിയിൽ വന്നവരൊക്കെ നേരെ നിലത്തിരുന്നിട്ട് സ്കിറ്റ് ചെയ്യണം. ജഡ്ജസ് എഴുന്നേറ്റ് നിൽക്കും.
ആ അങ്ങനെ
കാരണം നിങ്ങൾ ഇരുന്നിട്ട് അവർ നിന്നിട്ടാണല്ലോ, നേരെ ഓപ്പോസിറ്റ് അടിക്കും.
ആ ആ ആ
അതിനിടയ്ക്കൊരു സംഭവം, ഞാൻ അവിടെ ഒരു കോമഡി ഒരു സാധനം വെറുതെ ചുമ്മാ ഒന്ന് അടിച്ചു കൊടുത്ത് എനിക്ക് തന്നെ അതിന് ഡയറക്ടർ കസേരന്ന് പറഞ്ഞിട്ട് താഴെ വീണ് കേട്ടിട്ട് ക്യാമറാമാൻ ഓടിക്കളഞ്ഞു വീട്ടിലേക്ക്.
തമാശ കേട്ടത്.
പിന്നെ അവിടെ ആങ്കർ ചെയ്യണ പെണ്ണുണ്ടല്ലോ, ആങ്കറിന്റെ പെണ്ണിനെ മേക്കപ്പ് മാൻ ഇങ്ങനെ കണ്ണെഴുതിക്കൊണ്ടിരിക്കുന്നു.
ആ.
അവൻ്റെ നീ ഐബ്രോ കണ്ണി കുത്തി കയറി. ഞാൻ പറഞ്ഞും പോയി തമാശ.
പക്ഷെ എനിക്ക് ഒരെതിർപ്പുണ്ട്. കാരണം നിങ്ങളെപ്പോലെ ഒരാൾ ഇത്രയും എപ്പിസോഡുകളിൽ നമ്മളോടൊപ്പം നിന്നിട്ട് ഇവിടെയുള്ള മോശം തമാശ മുഴുവൻ പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു നല്ല തമാശ കിട്ടിയപ്പോൾ നിങ്ങളത് വേറൊരു ചാനലിൽ പോയി പറഞ്ഞു.
ആ ആ
നിങ്ങൾ അല്ല അല്ല അല്ല, ചോറൊരിടത്തും കൂറൊരിടത്തും എന്ന് പറയും.
അല്ല പിഷാരടി, അല്ല നമ്മളത്
അങ്ങനെ അല്ലായിരുന്നു കേശവമാമനെ സംബന്ധിച്ച് അത് ചെയ്യരുത് മാമ.
അതല്ല, ഞാൻ പിന്നെ അവിടെയുള്ള വർക്ക് ചെയ്യാൻ പോണത്. അല്ല, അവിടെയുള്ള ചെയ്യാൻ പോണത് എൻ്റെ ഷോ അവിടെയാണല്ലോ നടക്കാൻ പോണത്.
ആ ഷോ നടക്കാൻ ഇവിടെ നമുക്ക് നിങ്ങൾ ഇവിടെ വന്നപ്പോൾ മോശം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അവസരം കിട്ടാത്തത്. അവിടെ പോയി നല്ലത് പറഞ്ഞു, അതുകൊണ്ടാണ് നിങ്ങളെ അവിടെ എടുത്തത്.
അല്ല എന്താ വെച്ചാലേ,
അപ്പം നിങ്ങൾക്ക് ആ നല്ലത് ഇവിടെ പറയാൻ പാടില്ലായിരുന്നോ?
അല്ല അവർ അല്ല ഈ കൗണ്ടർ പുറത്ത് കൊടുക്കരുതെന്ന് പറഞ്ഞാ പുള്ളി.
അല്ല, ഞാൻ പറയുന്നത് അവരോട് പറ, അത് ടെലികാസ്റ്റ് ചെയ്യരുതെന്ന് പറയൂ, എന്നിട്ട് അത് ഇവിടെ ചെയ്യും.
സംഭവം ഇതാണ്, ഞാൻ തലേദിവസത്തിൽ വൈകിയാണ് കിടന്നുറങ്ങിയത്. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതിയല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞാൻ കിടന്നുറങ്ങി. 5 മണിയായി കഴിഞ്ഞപ്പോഴേക്കും അലാറം അടിച്ച്. എൻ്റെ ഉറക്കം പോയില്ലേ. ഞാൻ ചാടി എഴുന്നേറ്റ്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്കവിടെ കലി സഹിക്കാൻ പറ്റാണ്ടായി. ആ അലാറം നോക്കിയാണ്, ഇത് അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് വീട്ടിലെ കൂട്ടുകാരൻ്റെ അച്ഛൻ കയറി എൻ്റെ റൂമിലേക്ക് വന്ന്.
അല്ല, അതെങ്ങനെയാ നിങ്ങളുടെ അച്ഛനല്ലേ അങ്ങോട്ട് വരേണ്ടത്?
അല്ല, അത് ശരിയാവൂല. എന്നുവെച്ചാൽ അവിടെ ഗ്രൂമേഴ്സ് പറഞ്ഞേക്കണത് സ്വന്തം അച്ഛൻ്റെ പേര് പറയരുത്, നമ്മൾ പുറത്തുള്ള ആൾക്കാരെ പറയാവൂ.
ആ
ഇപ്പോൾ കൂട്ടുകാരനാണെങ്കിലും പുറത്തുള്ള കൂട്ടുകാരൻ പറയാൻ പറ്റുള്ളൂ.
ആ
കൂട്ടുകാരൻ്റെ അച്ഛൻ കയറി വന്ന് എന്നിട്ട് ചോദിച്ചു, മോനെ എന്താടാ നിന്റെ മുഖം എന്താ ചുവന്നിരിക്കണം, നിന്നെ ആരെങ്കിലും അടിച്ചാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അടിച്ച്. ആരടിച്ച്? ദാ അലാറം അടിച്ച്. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഈ അച്ഛൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ അലാറം ഇങ്ങോട്ട് എടുത്തിട്ടില്ലേ, ഒറ്റ എറിഞ്ഞ് പൊട്ടിച്ചളഞ്ഞ. എന്നിട്ട് അച്ഛൻ പറയണേ, എടാ അലാറം നീ കൊണ്ടോ കേസ് കൊടുക്കടാ, ഞങ്ങൾ കോടതിയിൽ വാദിച്ചോളടാ. ക്യാമറ പോയ അവിടെ നിന്ന് ക്യാമറ.
എന്തിനാ ഇങ്ങ ആ ഇല്ല, അവരൊക്കെ അവിടെ തന്നെ ഇപ്പൊ ഉണ്ട്. ആ, ഇപ്പൊ എന്താ ഇങ്ങ പോന്നെ? എന്താ
അല്ല, ഞാൻ പോകുന്നതെന്ന് വെച്ചാൽ ഡയാന കൊച്ചിനൊന്നും അവിടെ ആങ്കർ ചെയ്യാൻ വേണ്ടി വിളിക്കാൻ കരുതി വന്നതാ.
ആണോ? അത് ശരി.
അപ്പൊ നമ്മളാകുമ്പോൾ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ മോളെ, അല്ലേ?
അതെ.
അപ്പോൾ അവിടെ ചെന്ന് മോള് എന്തായാലും അവിടെ വരണം, ഇല്ലാന്ന് പറയരുത്, പറയണ കാശ് തരും.
പറയണ പൈസ കൊടുക്കുവോ?
ആ പ്രൊഡ്യൂസർ പറയണ കാശ് ഈ കൊച്ചിന് കൊടുക്കും, ഞാൻ മേടിക്കും.
എന്തുപറ്റി?
കൊടുക്കൊന്നുമില്ല.
ഹലോ, ആ അതെ ഞാനാണ്. ആണോ? അത് ശരി. അതിപ്പം ഇപ്പം അങ്ങനെ പറഞ്ഞ അന്നേരം അങ്ങനെ അല്ല പറഞ്ഞത്. ആ ഒന്നും കൂടി ശ്രമിച്ചു നോക്കിക്കൂടെ, ഒന്നും കൂടി ആലോചിച്ച് മറ്റേ പറഞ്ഞിട്ടേ ഒന്നുകൂടി ആലോചിച്ച് നോക്കുന്നുള്ളൂ. ഞാൻ വരാം, ഞാൻ വരാം. പറ്റൂല്ലേ?
എന്താ?
എന്തുപറ്റി?
ഏ
എന്തുപറ്റി?
അല്ല, അവിടെ ഷൂട്ട് തുടങ്ങി. ഞാനപ്പോൾ അവിടെ എന്നാ നോക്കിയിട്ട് കണ്ടില്ല അവിടെ. അപ്പോൾ എനിക്ക് പകരം വേറൊരാൾ അവിടെ എടുത്ത്. ഇനിയിപ്പം എന്ത് ചെയ്യും?
നിങ്ങളിപ്പോ ഇല്ല, ഇപ്പൊ പുള്ളി ഏതായാലും ഇരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു എപ്പിസോഡിന് സിറ്റ് ഡൗൺ കോമഡി എന്ന് പേരിടാം.
ഇനിയിപ്പോ എന്താ, ഞാൻ മോട്ടിവേഷൻ കൊടുക്കേണ്ടി വരും.
ശവത്തി കുത്തല്ലേ പിഷാരടി.
ഏത് ചാനലാണ് നിങ്ങളെ വിളിച്ചത്?
ഇത് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ മീഡിയ.
ക്ലിഞ്ഞോ പ്ലിഞ്ഞോ മീഡിയോ?
ആ യൂട്യൂബ് ചാനലാ. 6 മാസം കൊണ്ട് 7 സബ്സ്ക്രൈബേഴ്സ് വന്നതാ.